മുഅ്മിനീങ്ങളെ, തർക്കങ്ങൾ വ്യാപകമായൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തർക്കങ്ങൾ, തർക്കവിതർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടം. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം അത്തരത്തിലുള്ളൊരു കാലഘട്ടമാണ്. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി കുടുംബപരമായ കാര്യങ്ങളിൽ, രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ, മതപരമായ, സംഘടനാപരമായ കാര്യങ്ങളിൽ നിരവധി നിരന്തരം തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അങ്ങാടികളിൽ, കവലകളിൽ, സോഷ്യൽ മീഡിയകളിൽ നിരന്തരമായി തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, ഒരു കാലഘട്ടമാണ്. ചാനൽ ചർച്ചകളിൽ നിരന്തരം തർക്കങ്ങൾ, സമൂഹത്തിനിടയിൽ തർക്കങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഘട്ടങ്ങളിൽ ഒരു സത്യവിശ്വാസി, ഒരു മുഅ്മിൻ എന്ന നിലക്ക് തർക്കങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടവനാണ് സത്യവിശ്വാസി. എവിടെയൊക്കെ അഭിപ്രായം, എവിടെയൊക്കെ മനുഷ്യന്മാരുണ്ട്, ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഉള്ളിടത്തൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടാകും. അഭിപ്രായങ്ങൾ ഉള്ളിടത്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. പക്ഷേ അഭിപ്രായങ്ങൾ പലർക്കും, ഒരു നൂറാളുകൾ ഇവിടെയുണ്ടെങ്കിൽ നൂറാളുകൾക്കും നൂറ് അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നാൽ അഭിപ്രായ ഭിന്നതകൾ, ആശയ ഭിന്നതകൾ ഒരിക്കലും തർക്കങ്ങളിലേക്ക്, പരസ്പരം അടിയുണ്ടാക്കുന്നതിലേക്ക് നയിക്കാൻ പാടില്ല. ചാനലുകൾ, മാധ്യമങ്ങൾ, അവരുടെ പണി സമൂഹത്തിൽ തർക്കങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. ചാനലുകളുടെ പണി അതാണ്, അവരുടെ ജോലി അതാണ്. അവർ വാർത്ത ഉണ്ടാക്കലല്ല അവരുടെ ജോലി, തർക്കമുണ്ടാവണം. സമൂഹത്തിൽ തർക്കമുണ്ടായെങ്കിലേ അവരുടെ നിലനിൽപ്പ്, സോഷ്യൽ മീഡിയക്കാരുടെ, വാർത്താ ചാനലുകാരുടെ നിലനിൽപ്പ് തർക്കത്തിന്റെ മേലിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് അവരുടെ വാദപ്രതിവാദങ്ങളിൽ തർക്കത്തിന് മുൻതൂക്കം നൽകുന്ന ആളുകളെ പ്രത്യേകം ക്ഷണിക്കപ്പെടുന്നത് എന്ന് നമ്മളൊക്കെ കണ്ട് മനസ്സിലാക്കുന്ന, അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ നിരന്തരമായി മുസ്ലിം സമൂഹത്തിനിടയിൽ അല്ലെങ്കിൽ അന്യമതസ്ഥർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാക്കുന്ന വാർത്തകൾ പലപ്പോഴും കടന്നു വരും. ഇത്തരം തർക്കങ്ങളിൽ സത്യവിശ്വാസി, അത് മാധ്യമങ്ങളുടെ പണിയതാണ്. മുസ്ലിം ആളുകൾക്കിടയിൽ തർക്കമുണ്ടാക്കി തങ്ങളുടെ ഇമേജ് നിലനിർത്തുക, തങ്ങളുടെ വാർത്തയെ എപ്പോഴും മുൻനിരയിലേക്ക് തങ്ങളുടെ ചാനലിനെ കൊണ്ടുവരിക എന്നതായിരിക്കും എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും പണി, അവരുടെ ലക്ഷ്യമതായിരിക്കും. ഇത്തരം തർക്കങ്ങളിൽ ഒരു സത്യവിശ്വാസി വീണുപോവാൻ പാടില്ല. സത്യവിശ്വാസികൾ ഒരുമിച്ച് കൊണ്ട് ജീവിക്കേണ്ട ആളുകളാണ്. സത്യവിശ്വാസികൾ ഒരുമയോടുകൂടെ ജീവിക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമ, ഒരു ദിവസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്കിടയിലേക്ക് പുറപ്പെട്ടു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നഹ്നു നതമാറ, ഞങ്ങൾ ഇങ്ങനെ പരസ്പരം തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ശണ്ട കൂടുകയാണ്, ഞങ്ങൾ പരസ്പരം ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നേരത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഫഗളിബ ഗളബൻ ശദീദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായ ദേഷ്യപ്പെട്ടു. ശക്തമായ ദേഷ്യം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വന്നു. വലം യഗ്ളബ് മിസ്ലഹു, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യപ്പെട്ടത് മുമ്പ് ഞങ്ങൾ കണ്ടിട്ടില്ല. അത്ര വലിയ ദേഷ്യം. രണ്ടാളുകൾ തർക്കം കൂടുന്നത് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത ദേഷ്യം. ഫഖാല മഹ്ലൻ യാ ഉമ്മത്ത മുഹമ്മദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിനെ വിളിച്ചു പറഞ്ഞു, ഓ ഉമ്മത്ത് മുഹമ്മദേ, മുഹമ്മദ് നബിയുടെ സമൂഹമേ, നിർത്തണം ഈ പണി, നിങ്ങൾ നിർത്തണം. ഇന്നമാ ഹലക മൻ കാന ഖബ്ലകും ബിഹാദാ, നിങ്ങളുടെ മുൻഗാമികളായ സമൂഹം, ഒരുപാട് പ്രവാചകന്മാരുടെ കടന്നു വന്നു. ആ പ്രവാചകന്മാരുടെ സമൂഹം മുഴുവൻ നശിച്ചത് തർക്കം കൊണ്ടാണ്, തർക്ക വിതർക്കങ്ങൾ കൊണ്ടാണ്. ദറുൽ മിറാഅ ലിഖില്ലത്തി ഖൈരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ തർക്കം ഒഴിവാക്കണം, പരസ്പരം ദേഷ്യപ്പെടുന്നത് ഒഴിവാക്കണം. ലിഖില്ലത്തി ഖൈരിഹി, അതിൽ സമൂഹത്തിന് ഖൈറില്ല, അതിൽ സമൂഹത്തിന് നന്മയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ പരസ്പരം ദേഷ്യം വെച്ച് നടക്കുന്നവരാവാൻ പാടില്ല. മറ്റുള്ളവരോട് ദേഷ്യം വെച്ച് നടക്കുന്ന ആളുകളാവാൻ പാടില്ല. ഒരാളോട് എന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ സംഘടനാപരമായി അല്ലെങ്കിൽ പണത്തിന്റെ പേരിൽ കുടുംബത്തിന്റെ പേരിൽ സാഹോദര്യത്തിന്റെ പേരിൽ മറ്റുള്ളവരുമായി തർക്കിക്കുക എന്നത് ഒരു മുഅ്മിനിന്റെ സ്വഭാവമല്ല. അത് മുഅ്മിൻ ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളിൽ ഒരാൾ തർക്കിക്കുമ്പോൾ മിണ്ടാതിരിക്കുക. ഒരാൾ നിങ്ങളോട് ദേഷ്യപ്പെടുകയാണ്, ശക്തമായി നിങ്ങളോട് ചൂടാവുകയാണ്. ചൂടാകാതിരിക്കുമ്പോ, നിങ്ങളോട് ഇങ്ങനെ ചൂടാകുമ്പോ നിങ്ങൾ മിണ്ടാതിരുന്നാൽ, മൗനം പാലിച്ചാൽ നിങ്ങളോട് ആ നിങ്ങളോട് തർക്കിക്കുന്ന വ്യക്തിയോട് മലായിക്കത്ത് ചൂടാവും. നിങ്ങൾ ചൂടാവാൻ പോവണ്ട. നിങ്ങളോട് ഒരാൾ ദേഷ്യപ്പെടുമ്പോ, നിങ്ങളോട് ഒരാള് ശക്തമായി കയർക്കുമ്പോ നിങ്ങൾ മിണ്ടാതിരിക്കുക. മിണ്ടാതിരുന്നാൽ നിങ്ങളോടുകൂടെ നിങ്ങൾക്ക് വേണ്ടി ദേഷ്യപ്പെടാൻ മലായിക്കത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കും. നിങ്ങൾ ഇങ്ങോട്ട് ദേഷ്യപ്പെടുന്ന ആളോട് അങ്ങോട്ടും ദേഷ്യപ്പെടാൻ പോയാൽ ആ മലായിക്കത്ത് നിങ്ങളിൽ നിന്ന് ഓടിപ്പോകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികൾ, സത്യവിശ്വാസികൾ തർക്കങ്ങളിൽ ഇടപഴകുന്ന ആളുകളാവരുത്. വിശ്വാസികൾ എപ്പോഴും അച്ചടക്കമുള്ള ആളുകളാവണം. അച്ചടക്കമുള്ള ആളുകളാവണമെന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികൾ എപ്പോഴും അവരുടെ നേതൃത്വം പറയുന്നത് അനുസരിക്കണം. സത്യവിശ്വാസികൾക്ക്, മുഅ്മിനീങ്ങൾക്ക് ഒരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം പറയുന്നത് അനുസരിക്കണം. ഒരു മഹല്ലാണെങ്കിൽ ആ മഹല്ലിന് നേതൃത്വം ഉണ്ടാകും. പള്ളിയിലെ ഉസ്താദ് ഉണ്ടാകും, പള്ളിയിൽ പള്ളിയുടെ സെക്രട്ടറി ഉണ്ടാകും, പ്രസിഡന്റ് ഉണ്ടാകും, കമ്മിറ്റി ഭാരവാഹികൾ ഉണ്ടാകും. അവർ പറയുന്നത്, ഒരു നേതൃത്വം പറയുന്നത് അനുസരിക്കുക എന്നതാണ് ഏതൊരു അനുയായിയുടെയും കാര്യം, അവരുടെ ബാധ്യത അതാണ്. നേതൃത്വം പറയുന്നത് അനുസരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് പഠിപ്പിച്ചത്. അച്ചടക്കമുള്ളവനാവണം സത്യവിശ്വാസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് പറയുന്നു, വഅദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൗഇദത്തൻ ബലീഗ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഞങ്ങൾക്ക് വലിയ ഒരു വഅദ് നടത്തി, ഞങ്ങളോട് വലിയൊരു പ്രഭാഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൗഇദത്തൻ ബലീഗ, സാഹിത്യ സമ്പുഷ്ടമായ ഒരു പ്രഭാഷണം നബി തങ്ങൾ നടത്തി. ദരിഫത്ത് മിൻഹൽ ഉയൂൻ, ആ പ്രഭാഷണം കേട്ടിട്ട് ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകി. വജിലത്ത് മിൻഹൽ ഖുലൂബ്, ആ പ്രഭാഷണം കേട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഭാഷണം കേട്ടിട്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ പേടിപ്പെട്ടു. വഖാല ഖായിലുൻ, ഒരാൾ പറഞ്ഞു, നബിയെ, യാ റസൂലല്ലാഹ് കഅന്നഹാ മൗഇദത മുവദ്ദഇൻ, ഇത് മരിക്കാൻ പോകുന്ന ഒരാൾ തന്റെ അനുയായികളോട് പറയുന്ന ഒരു പ്രഭാഷണം പോലെ ഉണ്ടല്ലോ നബിയെ. വലിയൊരു പ്രഭാഷണം. ആ പ്രഭാഷണം കേട്ടിട്ട് ഞങ്ങളുടെ കണ്ണുകൾ വളരെ ഗൗരവപരമായ നബിതങ്ങൾ പരിചയപ്പെടുത്തിയത് വളരെ ഗൗരവമായി വളരെ ഗൗരവമായി ഉത്ബോധിപ്പിക്കുന്ന ഒരു പ്രഭാഷണമാണ്. ആ പ്രഭാഷണം കേട്ടിട്ട് സ്വഹാബത്തിന്റെ കണ്ണുകൾ വിറച്ചു, കണ്ണുകളിലൂടെ കണ്ണുനീരൊഴുകി, ഹൃദയങ്ങൾ വിറച്ചു. സ്വഹാബത്ത് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, നിങ്ങൾ ഒരു മരിക്കാൻ പോകുന്ന ആൾ നൽകുന്ന ഉപദേശങ്ങൾ പോലെയാണല്ലോ നിങ്ങളുടെ ഉപദേശങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് ഫമാ തഅഹദു ഇലൈനാ, ഹബീബായ നബി, ഞങ്ങൾക്കൊരു കരാർ തരണം, ഞങ്ങൾക്കൊരു ഉപദേശം തരണം. എന്ത് ഉപദേശമാണ് നിങ്ങൾ നൽകുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, പ്രിയപ്പെട്ട സ്വഹാബ, അലൈക്കും ബിസ്സംഇ വത്വാ. പ്രിയപ്പെട്ട സ്വഹാബത്തെ, നിങ്ങൾ അനുസരിക്കണം, നിങ്ങളുടെ നേതാക്കന്മാരെ അനുസരിക്കണം. അവരോട് തർക്കിക്കാൻ പോകരുത്, അവരോട് ശണ്ട കൂടാൻ പോകരുത്. നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ പള്ളിയുടെ കമ്മിറ്റിയിലേക്ക് ഒരു പ്രസിഡന്റിനെയോ സെക്രട്ടറിയെയോ തെരഞ്ഞെടുക്കപ്പെട്ടാൽ മഹലിന്റെ ഗുണപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാലത്തോളം തർക്കിക്കാൻ പോകരുത്. അലൈക്കും ബിസ്സംഇ വത്വാ. നിങ്ങൾ അനുസരിക്കണം, അവരെ ആദരിക്കണം. നിങ്ങൾ വഇൻ തഅമ്മറ അലൈക്കും അബ്ദുൻ ഹബ്ശിയുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവമായി പറഞ്ഞതാണ്. നിങ്ങളുടെ അമീറായി വന്നത്, നിങ്ങളുടെ നേതാവായി വന്നത് അബ്ദുൻ ഹബ്ശിയുൻ, ഒരു കാണാൻ ഭംഗിയില്ലാത്ത കറുത്ത മുടി ചുരുണ്ട. നബി തങ്ങൾ പരിചയപ്പെടുന്നു, കഅന്ന റഅസഹു സബീബ, മുടി ചുരുണ്ട, തലയിലെ മുടി ചുരുണ്ട, കാണാൻ വികൃതമായ ഒരു കോലവുമില്ലാത്ത ഒരു കറുത്ത ആഫ്രിക്കൻ അടിമയാണ് നിങ്ങളുടെ നേതാവായതെങ്കിലും ആ നേതാവിനെ അനുസരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അലൈക്കും ബിസ്സംഇ വത്വാ, അനുസരിക്കണം, നേതൃത്വത്തെ അനുസരിക്കണം. അതാണ് സത്യവിശ്വാസികൾ ചെയ്യേണ്ടത്, അതാണ് സത്യവിശ്വാസികളുടെ ബാധ്യത എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നമ്മൾ ഉത്ബോധിപ്പിച്ചു ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നു, അത്തീഉല്ലാഹ വ അത്തീഉ റസൂല വ ഉലിൽ അംരി മിൻകും. നബി തങ്ങൾ പറഞ്ഞു, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അത്തീഉല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കണം, അള്ളാഹു പറയുന്നത് കേൾക്കണം, വ റസൂല, അള്ളാഹിന്റെ റസൂല് പറയുന്നതും കേൾക്കണം. നിർത്തിയില്ല വിശുദ്ധമായ ഖുർആൻ. അള്ളാഹും അള്ളാഹിന്റെ റസൂലും പറയുന്നത് മാത്രം കേട്ടാൽ പോരാ, വ ഉലിൽ അംരി മിൻകും, നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ, നിങ്ങളുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ, അത്തരം ആളുകളെ നിങ്ങൾ അനുസരിക്കണം. ഉലമായെ അനുസരിക്കണം, നിങ്ങളുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ അനുസരിക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ ഗൗരവപരമായി നമ്മൾ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാവാനുള്ള കാരണം അതാണ്. ഉലമായിനെ, ആലിമീങ്ങളെ, നേതൃത്വത്തെ അനുസരിക്കാത്ത രൂപത്തിൽ പലവിധ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തർക്കത്തിന്റെ അടിസ്ഥാനപരമായ ശിലകളാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തർക്കത്തിന് മുതിരാനേ പാടില്ല. അത് സമൂഹത്തിലാണെങ്കിലും നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും, കുടുംബങ്ങളിൽ പല വിഷയങ്ങളും ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മക്കൾക്കിടയിൽ, സഹോദരന്മാർക്കിടയിൽ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വരചേർച്ചയോടുകൂടെ കൊണ്ടുപോകണം സത്യവിശ്വാസി. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് നമുക്കിടയിലെ ഭിന്നതകൾക്ക് കാരണമാവരുത്, നമുക്കിടയിലെ ദേഷ്യത്തിന് കാരണമാവാൻ പാടില്ല. ഒരു മഹല്ലാകുമ്പോൾ പലവിധ തർക്കങ്ങളുണ്ടാകും. നൂറാളുകളുണ്ടെങ്കിൽ നൂറാളുകൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകും. എന്നാൽ ഈ അഭിപ്രായങ്ങളൊക്കെ ഒരൊറ്റ കോണിൽ യോജിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകണം നമ്മൾ. അതാണ് സത്യവിശ്വാസി ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. തർക്കിക്കുന്നവർക്ക്, നിരന്തരം തർക്കങ്ങളിൽ മുഴുകുന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് പോലും ലഭിക്കില്ല. ദറുൽ മിറാഅ ഫഇന്നൽ മുമാരി ലാ അശ്ഫഉ യൗമൽ ഖിയാമ. നമുക്കൊക്കെ പ്രതീക്ഷയുള്ളത് അതാണ്. നാളെ നമ്മളൊന്നും ഒരുപാട് നന്മകൾ ചെയ്തവരല്ല, ഒരുപാട് നന്മകൾ ചെയ്ത് നിസ്കരിച്ച് ഖുർആൻ ഓതിയ ആളുകളൊന്നുമല്ല നമ്മൾ. നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. എന്താണ് ആ പ്രതീക്ഷ? നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുമല്ലോ എന്നൊരു പ്രതീക്ഷ. എന്നാൽ നബി തങ്ങൾ വളരെ ഗൗരവമായി പറയുന്നു, ഫഇന്നൽ മുമാരി ലാ അശ്ഫഉ ലഹു യൗമൽ ഖിയാമ. തർക്കിക്കുന്ന ആളുകൾക്ക്, വെറുതെ തർക്കവുമായി നടക്കുന്ന ആളുകൾക്ക് ലാ അശ്ഫഉ ലഹു യൗമൽ ഖിയാമ, ഓ അവന് ഞാൻ ഖിയാമത്ത് നാളിൽ ശഫാഅത്ത് ചെയ്യില്ല, അവന് ഞാൻ ശഫാഅത്ത് ചെയ്യില്ല. നമ്മളൊക്കെ പ്രതീക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തെങ്കിലും ലഭിച്ച് സ്വർഗത്തിലേക്ക് കടക്കണമെന്ന്. എന്നാൽ തർക്കങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഞാൻ ചെയ്യില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തുകയാണ്. തർക്കമുണ്ടായാൽ അത് സമൂഹത്തിന്റെ നന്മകളെ തകർക്കും. അത് വളരെ കൃത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ലൈലത്തുൽ ഖദ്ർ, ഉമ്മത്തിന് സമൂഹത്തിന് ഏറ്റവും വലിയ ഗുണമുള്ള ഒന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത്. ആയിരം മാസത്തിന്റെ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി എന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിപ്പ് കൊടുത്തിരുന്നു. എന്നാണ് ലൈലത്തുൽ ഖദ്ർ? അന്ന് ഇബാദത്തെടുത്താൽ ആയിരം രാത്രികൾ ഇബാദത്തെടുത്ത കൂലി, അതേത് രാത്രിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു പഠിപ്പിച്ചു കൊടുത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറയാൻ വേണ്ടി സ്വഹാബത്തിന്റെ ഇടയിലേക്ക് വന്നു. ഇത് പറയാൻ വരുമ്പോ സ്വഹാബത്ത് തർക്കിക്കുകയാണ്, ഭയങ്കര തർക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തർക്കം സുൽഹാക്കാൻ, ആ തർക്കം രമ്യതയിൽ പരിഹരിക്കാൻ വേണ്ടി ഇടപഴകി, സ്വഹാബത്തുമായി ഇടപഴകി. അങ്ങനെ ഇടപഴകുന്നതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്ത ലൈലത്തുൽ ഖദ്റിന്റെ ഡേറ്റ് മറന്നുപോയി എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ഇത് ഉമ്മത്തിന് വന്ന ഖൈറിനെ തർക്കങ്ങൾ കൊണ്ട്, സമൂഹത്തിനുണ്ടാകുന്ന നന്മകളെ തർക്കങ്ങൾ കൊണ്ട് തടയപ്പെടുമെന്നാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തർക്കങ്ങളിൽ ഇടപഴകാതെ നന്മകൾ സഹകരണത്തോടുകൂടി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സമൂഹത്തിനിടയിൽ ഐക്യവും ഒരുമയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്.